അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ ഇവിടെ ജനറേറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. Hi friends, welcome to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുപോലെയുള്ള miniature അല്ലെങ്കിൽ മിനി വർക്കർ വീഡിയോ എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. നിങ്ങൾ ഒരുപാട് പേര് സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടാവും ഇതുപോലെയുള്ള പ്രൊഡക്റ്റ് വീഡിയോസ് മിനി വർക്കേഴ്സിനെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു വൈറൽ നിഷാണ് ഇപ്പോഴത്തെ. ഒരുപാട് കമ്പനീസ് അവരുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസസ് ഇങ്ങനെയുള്ള വീഡിയോസ് യൂസ് ചെയ്തിട്ട് അത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ നോക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കണ്ടൻസ് ഇടാനും അതുപോലെ തന്നെ ആഡിന് വേണ്ടിയുമൊക്കെ ഇങ്ങനെയുള്ള മിനി വർക്കർ വീഡിയോസ് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മിനി വർക്കേഴ്സിൻ്റെ വീഡിയോസ് ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രോംപ്റ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോംപ്റ്റിൻ്റെ സെയിം സ്റ്റൈൽ കീപ്പ് ചെയ്തിട്ടാണ് ബാക്കി പ്രോംപ്റ്റുകൾ ഞാൻ ജനറേറ്റ് ചെയ്ത് തരാനായിട്ട് പറയുന്നത്. അപ്പോൾ ഈ പ്രോംപ്റ്റ് ഞാൻ കോപ്പി ചെയ്തിട്ട് ചാറ്റ് ജി പി ടിയിൽ നമുക്ക് പ്രോംപ്റ്റ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത് തന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ടെണ്ണം നമുക്കൊന്ന് ഇമേജ് ജനറേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ലിയോണാർഡോ എ ഐ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഏത് ഇമേജ് ജനറേഷൻ മോഡൽസും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ലിയോണാർഡോ എ I ആണ് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്കൊന്ന് കൊടുത്തു നോക്കാം. ഇപ്പോൾ ലിയോണാർഡോ എ ഐയിൽ വന്നിട്ട് നമുക്ക് ഇമേജ് ജനറേ ക്രിയേഷൻ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അതിന് ശേഷം ഇവിടെ നമുക്ക് പ്രോംപ്റ്റ് കൊടുക്കാം. ഇനി ഇവിടെ നിങ്ങൾക്ക് വേണ്ട റേഷ്യോ ഒന്ന് ചൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നയൻ is to sixteen ആണ് റേഷ്യോ ചൂസ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ പ്രോംപ്റ്റ് എൻഹാൻസ് ഓഫ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി നമുക്ക് ജനറേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇമേജസ് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഏത് ഇമേജാണോ നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നത് അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഇനി ഇത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു വീഡിയോ ജനറേഷൻ മോഡലിൽ കൊണ്ടിട്ടിട്ടാണ് നമ്മളിതിനെ വീഡിയോ ആക്കി കൺവേർട്ട് ചെയ്യുന്നത്. നമുക്കിതുപോലെയുള്ളൊരു ഒന്ന് രണ്ട് പ്രോംപ്റ്റ്സും കൂടിയും കൊടുത്തത് നമുക്കത് വീഡിയോ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കൊടുത്ത ഡോണറ്റ് മേക്കിങ്ങിൻ്റെ ഇമേജ് പ്രോംപ്റ്റ് കൊടുത്തിട്ടുള്ള ഇമേജസ് നമുക്കിവിടെ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്ന ഇമേജുകൾ. ഇനി നമുക്ക് ഒന്ന് രണ്ട് പ്രോംപ്റ്റും കൂടി കൊടുത്ത് നോക്കാം, എങ്ങനെയാണ് നമുക്ക് ഔട്ട്പുട്ട്സ് കിട്ടുന്നതെന്ന് നോക്കാം. ഇതൊന്ന് നമുക്ക് കൊടുത്ത് നോക്കാം. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന മോഡൽ ലിയോനാർഡോയുടെ ഫിനിക്സ് മോഡലാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇമേജസ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് പ്രോംപ്റ്റ്സ് കൊടുത്തിട്ട് നമ്മൾ ചാറ്റ് ജി പി ടിയുടെ അടുത്ത് തന്നെ നമ്മളിപ്പം okay create chai making prompt using miniature workers എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ തന്നെ പ്രോംപ്റ്റുകൾ തരും. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിപ്പോൾ കുറച്ച് ഇമേജസ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഇമേജസ് എന്ത് ചെയ്യാം, നമുക്കിവിടെ ഡൗൺലോഡ് ഇമേജ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. അതിന് ശേഷം ഇനി നമുക്കിതിനെ വീഡിയോ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് വീഡിയോ ജനറേഷൻ മോഡൽ ടൂൾസ് ഏതെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ ഹൈലോ എ I use ചെയ്യുന്നുണ്ട്. ഹൈലോയുടെ ഉള്ളിൽ നമ്മൾ ഇമേജ് ടു വീഡിയോ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമേജസിനെ നമുക്കിതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. വീഡിയോ അപ്ലോഡ് ആയതിന് ശേഷം നമ്മൾ ഇമേജ് ജനറേറ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന പ്രോംപ്റ്റ് നമുക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ പ്രോംപ്റ്റ് എൻഹാൻസ് ചെയ്യണമെങ്കിൽ എൻഹാൻസ് ചെയ്യാം. അതുപോലെ എത്ര വീഡിയോസ് വേണമെന്നുള്ളത് നമുക്കിവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജനറേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഹൈലോ ആയതുകൊണ്ട് നമുക്ക് ഇത് കഴിയുന്നിടം വരെ വെയിറ്റ് ചെയ്യണ്ട, നമുക്ക് ക്യൂവിൽ ആഡ് ചെയ്ത് പോയിക്കോളും. നമുക്ക് വേറെ ഇമേജസ് ജനറേറ്റ് ചെയ്യാനായിട്ട് ഇടാം. അപ്പോൾ ഞാൻ അടുത്ത ഇമേജ് ഇതുപോലെ തന്നെ ജനറേറ്റ് ചെയ്യാനായിട്ട് ഇടാണ്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ക്യൂവിലേക്ക് ആഡായി ജനറേറ്റ് ആയിക്കോളും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ ഇവിടെ ജനറേറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി എന്തെങ്കിലും നമുക്കിതിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തണമെങ്കിൽ അതും നമുക്ക് വരുത്താനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതിനിവിടെ ഡൗൺലോഡ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ക്യാപ് കട്ട് യൂസ് ചെയ്തിട്ടാണ് ഈ വീഡിയോസിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അതുപോലെ ഇതിന് നമുക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ടൂൾ വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിനെ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇപ്പോൾ നമുക്കിതിലൊരൊറ്റ വീഡിയോ അല്ലേ നമ്മൾ ജനറേറ്റ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതൊരു കുറച്ചും കൂടിയും നമുക്ക് ലോങ് ഡ്യൂറേഷൻ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചാറ്റ് ജി പി ടിയുടെ അടുത്ത് തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ്റെ തന്നെ ഡിഫറെൻറ്റ് സീൻസ് ജനറേറ്റ് ചെയ്ത് തരാനായിട്ട് പറയാൻ പറ്റും. എന്നിട്ട് ഓരോ സീൻസിനും നമുക്ക് ഇമേജസ് ഇതുപോലെ ജനറേറ്റ് ചെയ്യാം. എന്നിട്ട് അതിനെ വീഡിയോ ആയിട്ട് ജനറേറ്റ് ചെയ്ത് അതിനെ നമുക്ക് എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു സീനല്ലേ ഉള്ളൂ, നമുക്ക് ഡിഫറെൻറ്റ് സീൻസായിട്ട് ഇതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് അതുപോലെയും ചെയ്യാനായിട്ട് പറ്റും. കൊമേഴ്ഷ്യൽ ലെവലിൽ നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് പറ്റുന്നൊരു കാര്യമാണ്. ഒരുപാട് ആഡുകൾ ഇപ്പോൾ കാണാറുണ്ട് ഇതുപോലെ miniature വർക്കർ വീഡിയോസിൻ്റെ. അതുപോലെ ഒരുപാട് കമ്പനീസും അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ അവരുടെ ഓരോ പ്രൊഡക്റ്റുകൾ ഇതുപോലെ miniature വർക്കർ വീഡിയോസായിട്ട് ഇടുന്നത് നമ്മൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ തന്നെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നമ്മുടെ ഒരു സലൂൺ ക്ലയൻ്റ് ഉണ്ട്, ബ്യൂട്ടി സലൂൺ. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ജനറേറ്റ് ചെയ്തൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് അവരുടെ ഒരു സർവീസായിട്ടുള്ള നെയിൽ സർവീസസിന് വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് അവരുടെ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഓരോന്നും നമ്മൾ ഓരോ സീൻസായിട്ട് നമ്മൾ ജനറേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് എന്താണ് ഒരു നെയിൽ സർവീസസിൽ വരുന്ന എന്തൊക്കെയാണ് അതിൻ്റെ സ്റ്റെപ്സ് എന്നുള്ളത് നമ്മൾ സ്പ്ലിറ്റ് ഡൗൺ ചെയ്തിട്ട് ഓരോ സീൻ ബൈ സീനായിട്ട് ജനറേറ്റ് ചെയ്യും. ഓക്കെ, ഇതിപ്പം നെയിൽ ക്ലീനിങ്ങിൻ്റെ ഒരു ഇമേജ് ജനറേഷൻ ക്രിയേറ്റ് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത ഒരു ഫസ്റ്റ് ഇമേജാണിത്. ഇതിനെ നമ്മൾ എന്നിട്ട് വീഡിയോ ആക്കി മാറ്റി. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു ഫസ്റ്റ് സീൻ. എന്നിട്ട് അവരത് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ. അതിനുശേഷം അതിന് മുകളിലൊരു ബേസ് കോട്ടിങ്ങും കൊടുക്കുന്നതാണ് അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതൊരു നെക്സ്റ്റ് സീനാണ്, സീൻ ടു ആണിത്. സീൻ ടുവിനുള്ളൊരു പ്രോംപ്റ്റ് നമ്മൾ ജനറേറ്റ് ചെയ്തു. അതിനുശേഷം അതിനെ ഇമേജാക്കി മാറ്റി. അതിനുശേഷം അതിനെ വീഡിയോ ആക്കി മാറ്റി. ഇനി അതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് അടുത്ത പ്രോംപ്റ്റ് നമ്മൾ കൊടുത്തിട്ട് ഇത് അടുത്ത സീനാണ്. അടുത്ത സീൻ നമ്മൾ ജനറേറ്റ് ചെയ്യുന്നു. ഓക്കെ, അതിനെ നമ്മൾ വീഡിയോ ആക്കി മാറ്റുന്നു. പിന്നെ ആ ഒരു നെയിൽ ആർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു സീനാണ് നെക്സ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു റെഡ് നെയിൽ പോളിഷ് ആയിരുന്നു നമ്മൾ മുന്നത്തെ സീനിലുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അത് തന്നെ കീപ്പ് ചെയ്തിട്ട് നമ്മൾ നെയിൽ ആർട്ട് കൊടുക്കുന്ന നെക്സ്റ്റ് സീൻ ജനറേറ്റ് ചെയ്ത് അതിൻ്റെ വീഡിയോ ആക്കി മാറ്റുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് വെച്ചിട്ട് നിങ്ങൾക്കും റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു രീതി നിങ്ങൾ സ്റ്റഡി ചെയ്താൽ പല കമ്പനീസിനും അവരുടെ സോഷ്യൽ മീഡിയയ്ക്കൊക്കെ വേണ്ടി ഇങ്ങനത്തെ വീഡിയോസ് ജനറേറ്റ് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്കും റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു യൂസ് കേസാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ എന്നിട്ട് ക്യാപ്കട്ട് യൂസ് ചെയ്തിട്ട് ഡിഫറെൻറ്റ് അല്ലെങ്കിൽ ക്യാൻവയോ ഏത് ടൂളാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇതിനെ എഡിറ്റ് ചെയ്തിട്ട് ഇതിന് സൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്കത് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ജനറേറ്റ് ചെയ്ത വീഡിയോ നമുക്കിതുപോലെ എക്സ്പോർട്ട് ചെയ്തെടുക്കാം.
ഇവിടെ നമ്മളിപ്പോൾ ജനറേറ്റ് ചെയ്ത വീഡിയോ നമുക്ക് ഡൗൺലോഡായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള വീഡിയോസും എഡിറ്റ് ചെയ്തിട്ട് എക്സ്പോർട്ട് ചെയ്തെടുക്കാം. എ ഐ നമുക്ക് ഓപ്പൺ ചെയ്ത് തരുന്ന ഓപ്പർച്യൂണിറ്റീസ് വളരെ വലുതാണ്. ഇതുപോലെയുള്ള പല നിഷകളുണ്ട് നമ്മൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ആ കാര്യങ്ങൾ, അതിന് വേണ്ടിയിട്ടുള്ള ടൂൾസ് പഠിച്ച് ആ കാര്യങ്ങൾ നമ്മൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കി നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് ആ കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അതിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള എ ഐ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.